എയർ ഫ്രയറിൽ 10 മിനിറ്റ് കൊണ്ട് Kaya varuthathu ഉണ്ടാക്കാം. കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾ കലക്കി വെക്കാം. 2 പച്ചക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞ് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കാം. മഞ്ഞൾ വെള്ളത്തിൽ അല്ലെങ്കിൽ സാദാ വെള്ളത്തിൽ ഇട്ട് വെക്കണം, അല്ലെങ്കിൽ പച്ചക്കായ കറുത്തു പോകും. അതിനുശേഷം നന്നായി കഴുകിയെടുത്ത് ചെറിയ പീസായി മുറിച്ചെടുക്കാം. ഇതിൻ്റെ ബാക്കിയുള്ള വെള്ളമൊക്കെ ഒരു തുണി കൊണ്ട് തുടച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. ഗ്രീസ് ചെയ്ത എയർ ഫ്രയറിൽ പച്ചക്കായ ഇട്ട് 150 ഡിഗ്രി 10 മിനിറ്റ് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. 5 മിനിറ്റ് ആകുമ്പോൾ ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള Kaya varuthathu ready. Thank you.